pathanapuram piravanthur ഇൽ വൈകിട്ട് 6 മണി കഴിഞ്ഞ് വീടുകളിൽ വെളിച്ചമുണ്ടെങ്കിൽ കുത്തുറപ്പായി. തീർച്ചയായും കുത്ത് കിട്ടും. piravanthur പഞ്ചായത്തിലെ നാരങ്ങപ്പുറത്താണ് തേനീച്ചകളുടെ കുത്തു പേടിച്ച് നാട്ടുകാർ ദുരിതത്തിലായത്. pathanapuram പുനലൂർ പാതയുടെ വശത്ത് നാരങ്ങാപ്പുറത്തെ കൂറ്റൻ മരത്തിലെ തേനീച്ചക്കൂടുകളാണ് നാട്ടുകാർക്ക് വിനയായതും നാട്ടുകാരുടെ സ്വൈര ജീവിതം കെടുത്തിയതും. അത് ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് ഒട്ടേറെ തവണ നാട്ടുകാർ പരാതി നൽകിയെങ്കിലും അധികൃതർ ചെവിക്കൊണ്ട മട്ടില്ല. ആരും തിരിഞ്ഞുപോലും നോക്കിയിട്ടില്ല. മരത്തിന്റെ ശിഖരങ്ങളിൽ കുറഞ്ഞത് 10 കൂടെങ്കിലും ഉണ്ട്. വലിയ കൂട്ടമായി കൂടുകൂട്ടിയ തേനീച്ചകളെ ഓടിച്ചുവിടാൻ മരം മുറിച്ചു മാറ്റണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. വൈകിട്ട് 6 മണി കഴിയുമ്പോഴേക്കും വീടുകളിൽ വെളിച്ചം വന്നു കഴിഞ്ഞാൽ, അങ്ങനെ ലൈറ്റ് ഇട്ടാൽ പിന്നീട് തേനീച്ചകൾ വീടിനുള്ളിലേക്ക് എത്തും. കുട്ടികൾക്ക് പഠിക്കാനോ ആഹാരം കഴിക്കാനോ പറ്റില്ല. പല ആളുകളും തേനീച്ചകളുടെ ആക്രമണത്തിൽ പരിക്കേറ്റവരാണ്. പലർക്കും മുഖത്തും ശരീരത്തും ഒക്കെ കുത്തേറ്റ പാടുകളുണ്ട്. കുത്തേറ്റാൽ പിന്നീട് രണ്ടാഴ്ചയോളം ജോലിക്ക് പോകാൻ കഴിയില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. കുട്ടികളുടെ പഠനത്തെ ഓർത്ത് ഇവിടെ നിന്ന് മറ്റിടങ്ങളിലേക്ക് മാറി താമസിക്കാനുള്ള ഒരുക്കത്തിലാണ് ചില കുടുംബങ്ങൾ. കുട്ടികൾക്ക് പഠിക്കാൻ കഴിയുന്നില്ല. ബൾബുകൾ പ്രകാശിച്ചു കഴിഞ്ഞാൽ തേനീച്ചകൾ മൂളിപ്പറന്നെത്തും. ആ സമയത്ത് അവിടെയുള്ളവരെ എല്ലാം ആക്രമിക്കും. പരീക്ഷ അടുത്തിട്ട് നടപടിയില്ലാത്തത് ആ മേഖലയിലെ വിദ്യാർത്ഥികളെ മുഴുവൻ ബാധിക്കും. കയ്യിൽ കുത്തേറ്റ് രണ്ടാഴ്ചയാണ് ജോലിക്ക് പോകാൻ കഴിയാതെ ഇരുന്നതെന്ന് ഒരു എസ്റ്റേറ്റ് തൊഴിലാളി വെളിപ്പെടുത്തി. ഇപ്പോഴും കുത്തേറ്റ ഭാഗത്ത് വേദനയുണ്ട്. വൈകിട്ട് വെളിച്ചം വരുമ്പോൾ മരത്തിൽ നിന്നെത്തുന്ന തേനീച്ചകൾ ലൈറ്റ് ഓഫ് ചെയ്യുമ്പോൾ മാത്രമാണ് തിരിച്ചു പോകുന്നത്. കുടുംബങ്ങളുടെ സ്വൈരജീവിതത്തെ ഇത് ബാധിച്ചു തുടങ്ങി. തേനീച്ചയുടെ കുത്തേറ്റാൽ കടുത്ത വേദനയാണ്. ഒരു സൂചി കൊണ്ട് കുത്തുന്നത് പോലെ തോന്നുമെങ്കിലും മൂർച്ചയുള്ള കുത്തലാണ്. കുത്തുകൊള്ളുന്ന ഭാഗം വീർക്കും, ചുവന്നു തടിക്കും, വേദനയും ഉണ്ടാകും, കടുത്ത ചൊറിച്ചിലും നീറ്റലും ഉണ്ടാകും. തേനീച്ച കുത്തിയാൽ തണുത്ത പായ്ക്ക് അല്ലെങ്കിൽ ഐസ് ക്യൂബ് ഉപയോഗിച്ച് കുത്തുകൊണ്ട ഭാഗം മസാജ് ചെയ്താൽ വേദനയും വീക്കവും കുറയും. അതുപോലെ തേനീച്ചയുടെ കുത്തുകളെ തേൻ ശമിപ്പിക്കും. കുത്തുകൊണ്ട ഭാഗത്ത് അല്പം തേൻ പുരട്ടിയാൽ കുറച്ച് ആശ്വാസം ലഭിക്കും. വീടിനോട് ചേർന്ന് കിടക്കുന്ന ഈ മരം മുറിക്കണമെന്നാവശ്യപ്പെട്ട് പലതവണ പരാതിയുമായി കയറി ഇറങ്ങിയത് മിച്ചം. ആരും തിരിഞ്ഞു നോക്കാത്തതിനാൽ ആ പ്രദേശത്തുള്ളവർ പ്രതിഷേധത്തിലാണ്. pathanapuram MLA നമുക്കറിയാം, kb GANESHKUMAR സംസ്ഥാനം ഭരിക്കുന്ന മന്ത്രി കൂടിയാണ്. അദ്ദേഹത്തിന് പരാതി കൊടുത്തിട്ടും ഒരു ഫലവുമില്ല. അദ്ദേഹത്തിന് pathanapuram ത്തെ പ്രശ്നങ്ങൾക്ക് മാത്രം പരിഹാരം കണ്ടാൽ പോരല്ലോ, ഒരു സംസ്ഥാനത്തിന്റെ മന്ത്രിയല്ലേ. കഷ്ടമെന്നേ പറയാനുള്ളൂ.